സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ വരുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റിൻ്റെ ജീവിതം എങ്ങനെയാണ്? ഒരുപാട് ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ഒരുപാട് ആങ്സൈറ്റിയും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഇങ്ങോട്ട് കുട്ടികളെ കയറ്റിവിടുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് കുട്ടികളെ അയക്കുന്ന ഒരു ഉപരിപഠനത്തിനായിട്ടും ഇവിടെ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാനായിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് കുട്ടികളെ അയക്കുന്ന മാതാപിതാക്കളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആങ്സൈറ്റി ആണത്. ഇവിടുത്തെ ജീവിതം എങ്ങനെയായിരിക്കും, ഇവിടുത്തെ ജീവിതം അത്യാവശ്യം അവർക്ക് സുരക്ഷിതമായിരിക്കുമോ, അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലക്ഷറി ഉണ്ടാകുമോ, അതോ അവർ ഒരുപാട് കഷ്ടപ്പെടുമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആങ്സൈറ്റി ഉണ്ട്. നമുക്ക് സ്റ്റുഡൻറ്റ് ലൈഫിനെ പറ്റി അറിയണമെങ്കിൽ അതിനു മുന്നേ ഒന്ന് രണ്ട് കാര്യം കൂടി അറിയണം. ഇവിടെ പ്രധാനമായിട്ടും ആളുകൾ ജീവിക്കുന്നത് മൂന്ന് സ്റ്റാറ്റസിലാണ്. ഒന്ന്, മലയാളികൾ, നമ്മളുടെ ആളുകൾ എന്ന് വേണമെങ്കിൽ ഇപ്പോൾ എന്ന് വേണമെങ്കിൽ കരുതിക്കോളൂ, അല്ലെങ്കിൽ ഇന്റർനാഷണൽ ആയിട്ട് പുറത്തുനിന്ന് വിദേശത്തുനിന്ന് വന്ന ആളുകൾ. ഒന്ന്, ഒരു സ്റ്റുഡൻ്റായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ പെർമനൻറ്റ് റെസിഡൻറ്റ് ഓഫ് ഓസ്ട്രേലിയ അല്ലെങ്കിൽ PR, Australian ഒരു PR ആയിട്ട് ആണ്. മൂന്നാമത് ഇവിടുത്തെ സിറ്റിസൺ ആയിട്ട്. ഇതിനകത്ത് പെർമനൻറ്റ് റെസിഡൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ സിറ്റിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു മാറ്റവുമില്ല. അത് രണ്ടും അവർ ഒരേ സ്റ്റാറ്റസിലാണ് പൊതുവേ ജീവിക്കുന്നത്. ഓസ്ട്രേലിയയിലെ പെർമനൻറ്റ് റെസിഡൻറ്റും സിറ്റിസണും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെർമനൻറ്റ് റെസിഡൻ്റായിട്ട് ജീവിച്ചു കഴിഞ്ഞ് ഏതാനും വർഷം കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാം. സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാതെയും എത്ര നാൾ വേണമെങ്കിലും നമുക്കൊരു പെർമനൻറ്റ് റെസിഡൻ്റായിട്ട് ഓസ്ട്രേലിയയിൽ ജീവിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നമുക്ക് കീപ്പ് ചെയ്യണം, അതായത് നമ്മളൊരു ഇന്ത്യൻ സിറ്റിസണായിട്ട് തന്നെ തുടരണമെങ്കിൽ നമുക്ക് ആജീവനാന്തം ഒരു പെർമനൻറ്റ് റെസിഡൻ്റായിട്ട് ഓസ്ട്രേലിയയിൽ നിൽക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഓസ്ട്രേലിയൻ സിറ്റിസൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ആ മൊമെൻറ്റിൽ നമ്മൾ ഇന്ത്യയുടെ പാസ്പോർട്ട് നമ്മൾ സറണ്ടർ ചെയ്യണം. അതായത് നമ്മൾ ഇന്ത്യൻ സിറ്റിസൺ അല്ല അന്ന് മുതൽ. അപ്പം ഓസ്ട്രേലിയയുടെ പാസ്പോർട്ട് കിട്ടും. ആ കിട്ടുന്നതോടുകൂടി ഓസ്ട്രേലിയയിൽ നമുക്ക് ഇവിടെ വരുന്ന ഇലക്ഷനിലെല്ലാം നമുക്ക് വോട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ സിറ്റിസണിന് ഇവിടെ വിദ്യാഭ്യാസം ചെയ്യാനായിട്ട് വിദ്യാഭ്യാസ ലോൺ കിട്ടും. പെർമനൻറ്റ് റെസിഡൻറ്റിന് അത് പ്രൈവറ്റായിട്ട് ലോൺ എടുക്കേണ്ട. അപ്പോൾ ഇവിടെ സർക്കാരിൻ്റെ തന്നെ ലോണുണ്ട് സിറ്റിസൺസിന്. അത് ആ പഠിത്തം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പതുക്കെ പതുക്കെ അടച്ചു തീർത്താൽ മതി. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഡിഫറൻസ് അല്ലാതെ പെർമനൻറ്റ് റെസിഡൻറ്റിനും സിറ്റിസണും തമ്മിൽ പ്രത്യേകിച്ച് യാതൊരു വ്യത്യാസവും ഇവിടെ ജീവിതത്തിലില്ല. പക്ഷേ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്നുമല്ല. ഒരു സ്റ്റുഡൻറ്റിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ വരുന്നത്. നമ്മൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഒരു ഏജൻസിയിൽ പോകുന്നു നാട്ടിൽ, അത് പൊതുവെ ആൾക്കാരെല്ലാം ഏജൻസി വഴി ആയിരിക്കുമല്ലോ നമ്മൾ അപ്ലൈ ചെയ്ത് വരുന്നത്. ഒന്നിൽ ഏജൻസി വഴി ആദ്യം നമ്മൾ അതിനുള്ള ക്രൈറ്റീരിയ ഒക്കെ നമുക്കുണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ +2 കഴിഞ്ഞ് വരുമ്പോഴേ നമുക്ക് ഇങ്ങോട്ട് അല്ലെങ്കിൽ യൂറോപ്പിനൊക്കെ പോകാനുള്ള പ്ലാനുകൾ തുടങ്ങാം. +2 കഴിഞ്ഞ് വരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളുടെ ഇൻ്റർനാഷണലായിട്ട് നമ്മളെടുക്കുന്ന ഡിഗ്രിക്കൊന്നും അത് വലിയ വിലയില്ല. നമ്മൾ ഇൻ്റർനാഷണൽ ആയിട്ട് എടുക്കുന്ന ഡിഗ്രി അല്ലെങ്കിൽ അവിടുത്തെ എക്സ്പീരിയൻസ് അതൊന്നും അത് കഴിഞ്ഞാലും ഇവിടെ വന്നു കഴിഞ്ഞ് അതിന് അഡാപ്റ്റ് ചെയ്യാനുള്ള കോഴ്സുകൾ പൊതുവേ, അല്ലെങ്കിൽ ഇവിടെ വരുന്ന ലൈസൻസിനൊക്കെയുള്ള രജിസ്ട്രേഷനൊക്കെയുള്ള സാധനങ്ങൾ വേറെ നമ്മൾ ചെയ്യണം. അതുകൊണ്ട് ഏറ്റവും നല്ലത് നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ നേരെ +2 കഴിഞ്ഞ് തന്നെ കുട്ടികളെ അവർ പാകമായെങ്കിൽ അവരെ കൃത്യമായിട്ട് ആ ഒരു പദ്ധതിയോടുകൂടി അവരെ അയക്കുന്നതാവും ഏറ്റവും നല്ലത്. കാരണം അവരിവിടെ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് സെറ്റിൽ ചെയ്യാം. എത്രയും നേരത്തെ സെറ്റിൽ ചെയ്താൽ അത്രയും നേരത്തെ നമ്മൾ രക്ഷപ്പെട്ടു അതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ നമ്മൾ നാട്ടിലെ ഏതെങ്കിലും ഒരു ഏജൻസിയിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം ഒരു രജിസ്ട്രേഷൻ ഫീസൊക്കെ ഉണ്ട്. ആ രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കുന്നതിന് മുന്നേ നമ്മളവിടെ ചോദിക്കേണ്ട ആദ്യത്തെ ചോദ്യം, നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ഈ ഒരു കോഴ്സ് കൊണ്ട് നമുക്കിവിടെ ഒരു പെർമനൻറ്റ് റെസിഡൻ്റ് ആകാൻ പറ്റുമോ, നമുക്ക് ഓസ്ട്രേലിയയിൽ നിലനിന്ന് പോകാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യമാണ്. ഈ പറയുന്ന ഞാനൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ വന്ന കോഴ്സ് ഒരു പ്രത്യേക ഒരു കോഴ്സാണ്. അതൊക്കെ മാറി വേറൊന്നിലേക്ക് മാറി കുറേ ഫീസും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി ആ കുറേ എഫേർട്ട് കളഞ്ഞ് വേറൊരെണ്ണത്തിലേക്ക് മാറിയിട്ടാണ് നമ്മളൊക്കെ ഇവിടെ നിലനിന്ന് പോകുന്നത്. പക്ഷേ ഇവിടെ വരുന്ന ഒരുപാട് പേരുടെ ഈ അടുത്ത കാലത്ത് ഒരു കുട്ടി നമ്മളുടെ താമസിക്കുന്നതിന് വളരെ അടുത്തുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് വന്നിട്ട് ഒരു നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഏജൻസിയാണ്, ഇവിടെയും അവർ നല്ല എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകളാണ്, വലിയ ഏജൻസിയാണ്. അവർ വഴിയാണ് ഈ കുട്ടി വന്നത്. ഒരു വർഷമായി ഇപ്പോൾ ഉള്ള പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കോഴ്സ്, പഠിക്കുന്ന കോഴ്സിന് പ്രത്യേകിച്ച് മൂല്യമൊന്നുമില്ല. അതിനിവിടെ വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു, ഇവിടെ ഇത്ര നാൾ നിലനിൽക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു. പക്ഷേ അതുകൊണ്ടതിന് തുടരാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിന് പെർമനൻറ്റ് റെസിഡൻ്റ് ആവാൻ പറ്റില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലല്ലോ അതിന്. അപ്പോൾ ഇത്രയും നാളത്തെ ഒരു എഫേർട്ടും ഫീസും ഇതെല്ലാം നഷ്ടമായി. അതല്ല, അതിലും വലിയൊരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഭർത്താവും രണ്ട് കുട്ടികളും നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് ആ നാട്ടിലുള്ള ആളുകൾക്ക് അതിലും വലിയ പ്രഷറാണ്. പ്രത്യേക നാട്ടിലുള്ള ആളുകൾക്ക് ഉറപ്പായിട്ടും അവർക്കും ഈ ഇവിടെയുള്ള അവരുടെ ഭാര്യയുമായിട്ട് ഒരുമിച്ച് ജീവിക്കണമെന്നാണല്ലോ ആഗ്രഹം. അപ്പം അവരാകെ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥയിലാണുള്ളത്. നമ്മൾ ആദ്യമായിട്ട് ഏജൻറ്റിൻ്റെ അടുക്ക ചെല്ലുമ്പം തന്നെ നമുക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ഒരു നാലോ അഞ്ചോ കാര്യങ്ങൾ, അത് കോഴ്സിൻ്റെ ഫീസ് എന്തുമാത്രമാകും എന്ന് മാത്രമല്ല, ഈ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓസ്ട്രേലിയയിൽ തുടരാൻ പറ്റുമോ, എനിക്കവിടെ PR നേടി അവിടെ തന്നെ നിൽക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം ചോദിക്കണം. ഈ കോഴ്സ് കഴിഞ്ഞ് നിങ്ങൾ എനിക്കിപ്പോൾ എടുത്തു തരുന്ന ഈ വിസ ഈ കോഴ്സ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഞാൻ വേറെ വിസ എടുക്കേണ്ടി വരുമോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ കോഴ്സ് കഴിഞ്ഞ് ഈ വിസ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് വേറെ വിസ എടുക്കാനായിട്ട് ഞാൻ ഇനിയും പണം മുടക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം ചോദിക്കാൻ ഉറപ്പായിട്ടും ചോദിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ട്, ഈ കോഴ്സിൻ്റെ കൂടെ എനിക്ക് അവിടെ എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, സപ്പോർട്ട് നിങ്ങൾ തരും, നിങ്ങളുടെ അടുക്കൽ നിന്ന് ഈ ആ സമയത്ത് അതിൻ്റെ ഫീസ് ഉണ്ടാക്കാനായിട്ട് നിങ്ങളുടെ അവരുടെ സപ്പോർട്ട് കിട്ടുമോ എന്ന് ചോദിക്കാം.
നാല്, ഇപ്പോൾ നമ്മൾ വരുന്ന എവിടെയാണ് എന്നുള്ള കാര്യം കൂടെ നോക്കണം. ഏതെങ്കിലും റിമോട്ടായിട്ടുള്ള ഒരു സ്ഥലത്താണെങ്കിൽ വലിയ തലവേദനയാണ്. ഞാനൊക്കെ വന്ന അങ്ങനെയുള്ളൊരു സ്ഥലത്തോട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് നാലാമത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇംഗ്ലീഷ് പരീക്ഷ ആദ്യം നമ്മൾ വരുന്ന സമയത്തിന് എഴുതണം. അപ്പോൾ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ വീണ്ടും എഴുതേണ്ടി വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ ചോദിക്കണം. ഈ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുമാത്രം പാടാണ് നമുക്കിത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വിസയിലേക്ക് നമുക്ക് വരാൻ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെ കടമ്പയാണ് നമ്മൾ കടക്കേണ്ടത്, ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നതാണോ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം എടുക്കുക. ഉറപ്പായിട്ടും നമ്മളത് അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. പാടുപെട്ട മാർഗം പിടിക്കാതെ സ്മാർട്ടായിട്ടുള്ള മാർഗത്തിലൂടെ നമ്മൾ കണ്ടുപിടിക്കുക. പക്ഷേ ഇവിടെ വന്ന് രക്ഷപ്പെട്ടവരുടെ ഒരു കാര്യമുണ്ട്. കാരണം ഇപ്പോൾ ഓണക്കാലമാണല്ലോ. നമ്മളിപ്പം പൊതുവെ വിദേശ മലയാളികളാണ് നാട്ടിലുള്ളവരെക്കാളും വളരെ ഈ പറയുന്ന പോലെ ലക്ഷറി ആയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ ഓണം ആഘോഷിക്കുന്നത്. എനിക്ക് തോന്നുന്ന മെൽബണിലോ സിഡ്നിയിലോ ഒക്കെ ഒരു 10ഓ 15ഓ ഓണം ആഘോഷങ്ങളുണ്ടാവും. പിന്നെ ഓരോ റിമോട്ടായിട്ടുള്ള കൺട്രി ടൗണുകളിലൊക്കെ അതാത് ആ ഏരിയയുടേതായിട്ടുള്ള അല്ല അതാത് കമ്മ്യൂണിറ്റികളുടേതായിട്ടുള്ള അസോസിയേഷനുകളായിട്ടുള്ള ഓണം ഉണ്ടാവും. പക്ഷേ ഈ സമയത്തൊക്കെ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ കുട്ടികളെ പൊതുവേ ഇതിനകത്തൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ല. ഒന്നിൽ ഇവിടെ പെർമനൻറ്റ് റെസിഡൻ്റ് ആയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ അവരുടെ സിറ്റിസണിൻ്റെയോ മക്കളോ അവരുടെ കലാപരിപാടികളോ ഒക്കെ ആയിരിക്കും പൊതുവേ ആളുകളുടെ ഇതിനകത്തോട്ടുള്ള പോകാനുള്ളൊരു ഇൻട്രസ്റ്റ്. രണ്ട്, നല്ലൊരു സദ്യ കഴിക്കാം. മൂന്ന്, സ്മോളൊക്കെ അടിക്കാം, ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാം. അതാണ് പ്രധാനപ്പെട്ടത്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മാർക്കറ്റിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു ഇതിനകത്തുള്ള ഒരു ഹൈലൈറ്റ്. എല്ലായിടത്തും എനിക്ക് തോന്നുന്ന പൊതുവേ ഓണാഘോഷം വലിയ അത്യാവശ്യം എസ്റ്റാബ്ലിഷ് ചെയ്ത ബിസിനസ്സുകാർ സ്പോൺസർ ചെയ്യും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഈ ആഘോഷങ്ങളിൽ പൊതുവേ നമ്മളുടെ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന കുട്ടികളെ നമ്മൾ പൊതുവെ മറന്നു പോകാറുണ്ട്. ഒന്ന് രണ്ട് ഇപ്പം വരുന്ന കുട്ടികൾക്ക് ഒന്ന് രണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം ഇവിടെ ഒരുപാട് മലയാളികളുണ്ട്, മലയാളി കമ്മ്യൂണിറ്റികളുണ്ട്. മലയാളികൾ ഒരുപാട് എസ്റ്റാബ്ലിഷ്ഡായി. എനിക്ക് തോന്നുന്നു 2005-ലും 2010-ലും ഒക്കെ വന്ന സ്റ്റുഡൻസ് അതുമായിട്ട് നോക്കുമ്പം അവർക്ക് നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ ചോദിക്കാൻ വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പം വന്ന ഏതാണ്ട് 2005-ലും 10-ലും ഒക്കെ വന്ന ആളുകളോട് വളരെ നന്നായി വളരെ എസ്റ്റാബ്ലിഷ്ഡായി ഏതാണ്ട് 2500 ഫാമിലി ഒരു സബർബിൽ തന്നെ ഉണ്ട്, കുടുംബങ്ങൾ ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഏതാണ്ട് 10-10,000 പേര് ആ ഒരു പർട്ടിക്കുലർ സബർബിൽ തന്നെ ഉണ്ട്. അപ്പം ഇവിടെ ഇവർക്കെല്ലാം വാട്സാപ്പ് ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ അവർക്കുള്ള കൺസേൺസ് അല്ലെങ്കിൽ അവർ ഈ ഒരുപാട് പേര് ഡിപ്രഷനിലും കാര്യങ്ങളിലും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളെ കൂടെ ഈ കമ്മ്യൂണിറ്റി ഉള്ള കമ്മ്യൂണിറ്റി ആയിട്ട് നടത്തുന്ന പരിപാടികളിലും അല്ലെങ്കിൽ ഈ ഗ്രൂപ്പുകളിലൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും വലിയൊരു സഹായമാവും. അവർക്ക് ചെറിയ അവരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് അഡ്രസ്സ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളാണ്.
ഓസ്ട്രേലിയയിൽ വന്ന് പൊതുവെ രക്ഷപ്പെടാൻ പറ്റിയ ഒരു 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 സ്ഥലമാണ്. നമ്മളുടെ നാട്ടിലുള്ള നമ്മളുടെ ബന്ധുക്കളായാലും നമുക്കറിയാവുന്ന കുട്ടികളാണെങ്കിലും ഈ മിഡിൽ ക്ലാസ് തന്നെ വേണമെന്നില്ല നമ്മളുടെ ഇൻകം. അതിൽ താഴെയുള്ള കുട്ടികൾക്കും ഇനീഷ്യലായിട്ട് നമ്മൾ വരാനുള്ള ഒരു പണം ഉണ്ടാക്കിയാൽ മതി. ബാക്കി ഇവിടെ വന്ന് നമുക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ നമ്മൾക്ക് ഈ പറയുന്ന പോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സെമസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 മാസം ഫുൾ ടൈം നമ്മൾ പഠിക്കുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ 4 മാസം എന്ന് വിചാരിച്ചോളൂ, ആ സമയത്ത് നമുക്ക് ജോലി ചെയ്യാനുള്ള ചില ലിമിറ്റഡ് അവേഴ്സിലെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ ഈ ടേം ബ്രേക്കുകളിൽ നമുക്ക് ഫുൾ ടൈമായിട്ട് ജോലി ചെയ്യാം. ആ സമയത്ത് നമുക്ക് അടുത്ത സെമസ്റ്ററിലേക്കുള്ള ഫീസിൻ്റെ ഒരു മുക്കാലോളം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ ശ്രമിക്കാം. പഴയ പോലെയല്ല, ഇപ്പോൾ 2010-ലൊന്നും പോലെയുള്ള നമ്മുടെ വേജ് തന്നെ ഒരുപാട് കൂടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് 10-ൽ താഴെയാണ് പല ആളുകളും നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഒരു മണിക്കൂറിന്. പക്ഷേ $10 താഴെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം മിനിമം വേജൊക്കെ അതിലും നന്നായിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ നേഴ്സിംഗ് ഹോമുകൾ ഒരുപാടെണ്ണമുണ്ട്. അപ്പം നമുക്ക് വരുന്ന കുട്ടികൾക്ക് അവിടെ ജോലിക്ക് അപ്ലൈ ചെയ്യാം. അവിടെ നമ്മുടെ ഒരുപാട് നേഴ്സുമാരുണ്ട് നേഴ്സിംഗ് ഹോമുകളിൽ. നമുക്ക് നല്ല റെഫറൻസൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ജോലി കിട്ടും. അതിൽ ഈ പറയുന്ന പോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു കോഴ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു സർട്ടിഫിക്കറ്റ് കോഴ്സ് കൂടെ ചെയ്താൽ മതിയാവും. അപ്പോൾ തുടങ്ങുന്ന ആ ഒരു നേഴ്സിംഗ് ഹോമിൽ ജോലി കിട്ടിയാൽ നമുക്ക് എനിക്ക് തോന്നുന്ന അത്യാവശ്യം 20-ന് മുകളിൽ അല്ലെങ്കിൽ 25 ആ റേഞ്ചിൽ ഒരു മണിക്കൂറിന് നിങ്ങൾക്ക് ശമ്പളം കിട്ടും. അപ്പം ഒരു ടേം ബ്രേക്കിൽ ഫുൾ ടൈമായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് ജോലി ചെയ്താൽ നമുക്കൊരു ഫീസിലേക്കുള്ള ഒരു നല്ലൊരു എമൗണ്ട് കാശ് നമുക്ക് അന്നേരം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓസ്ട്രേലിയ ഏതായാലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമ്മളെയൊക്കെ പോലെയുള്ള ആളുകൾക്ക് രക്ഷപ്പെടാമെങ്കിൽ ഇച്ചിരി അത്യാവശ്യം കൊള്ളാവുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും രക്ഷപ്പെടാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമ്മൾക്ക് നമ്മുടെ നാട്ടിലുള്ള ഈ കുട്ടികൾ പ്രത്യേകിച്ചും ഒരുപാട് നാട്ടിൽ തന്നെ നിന്ന് പല ഡിഗ്രികൾ എടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് മുൻപേ നമുക്ക് ഇതിൻ്റെ ഒരു കൃത്യമായിട്ട് അവയർനെസ് നമ്മൾ ഉണ്ടാക്കുക. നമുക്ക് ഇതെല്ലാം ആവശ്യമുണ്ടോ? നമ്മൾ വെളിയിലേക്ക് വിദേശത്തോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ, അവിടെ പോയി പഠിക്കാനാണെന്നുണ്ടെങ്കിൽ, നമ്മൾ നാട്ടിൽ ഒരുപാട് പഠിച്ചുകൊണ്ട് അത് ഒരു പ്രത്യേകിച്ചൊരു മൂല്യം ഉണ്ടാക്കുന്നില്ലെങ്കിൽ, അതുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളിൽ നിന്ന് പഠിക്കുകയും നമ്മൾക്ക് ആ ഒരു 2-3 വർഷം കൂടെ നമ്മുടെ ജീവിതത്തിലെ കളയുകയും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റൈറ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കുക. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണ്. കൂടുതൽ ആളുകൾ വരട്ടെ, കൂടുതൽ ഫാമിലികൾ ഇവിടെ ഉണ്ടാവട്ടെ.